ഹായ് ഫ്രണ്ട്സ്, sawhridha mediaയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പരിചയപ്പെടുത്താൻ പോണത് മലപ്പുറം ജില്ലയിലെ മൂക്കുത്തല ചങ്ങരോളം ഭാഗത്തുള്ള രാജേട്ടനെയാണ് ഞങ്ങൾ പരിചയപ്പെടുത്താൻ പോണത്.
ശ്രീ രാജേട്ടൻ ധാരാളം മദ്യം കഴിച്ചിരുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ആ മദ്യത്തിൻ്റെ ദൂഷ്യഫലം അദ്ദേഹത്തിന് അറിഞ്ഞിരുന്നില്ല. അത് ഒരു നാളാണ് മദ്യം കഴിച്ചാൽ ഒരാൾ ഏത് തരത്തിലൊക്കെ ആവുന്നുള്ളത് സ്വന്തം പ്രവർത്തനത്തിൽ നിന്നും അദ്ദേഹത്തിന് മനസ്സിലായി. അതിനുശേഷം സ്വന്തമായിട്ട് അദ്ദേഹം മദ്യപാനം നിർത്തുകയാണ് ഉണ്ടായത്. അതിലുപരി അദ്ദേഹത്തിൻ്റെ പ്രയത്നത്തിൻ്റെ ഫലമായിട്ട് ധാരാളം ആളുകളെ ഈ മദ്യാസക്തിയിൽ നിന്നും മുക്തനാക്കാനും അദ്ദേഹത്തിന് സാധിക്കുകയുണ്ടായി. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെയാണ് നമ്മളിന്ന് കൂടുതലായിട്ട് sawhridha mediaയ്ക്ക് വേണ്ടിയിട്ട് പരിചയപ്പെടുത്തി തരുന്നത്. അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് നമ്മൾ പോവുകയാണ്. ഇങ്ങനെ വരിക, സൈക്കിൾ
ഇത് ഇദ്ദേഹത്തിൻ്റെ സൈക്കിളാണ് തോന്നുന്നുണ്ട് രാജേട്ടൻ്റെ.
നമസ്കാരം രാജേട്ടാ. ഇതാണ് നമ്മളെ രാജേട്ടൻ. അദ്ദേഹവുമായി വിശദമായിട്ട് നമുക്ക് കൂടുതൽ പരിചയപ്പെട്ട് സംസാരിക്കാം. അപ്പോൾ നമ്മളെ ശ്രീ KV Rajan, അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ കൂടുതൽ ചോദിച്ചറിഞ്ഞ് മനസ്സിലാക്കാൻ പോവുക. കുറച്ച് നാളുകൾ മുമ്പേ പത്രത്തിലൊരു വാർത്ത കാണാനിടയായി. താങ്കൾ മദ്യം ഉപയോഗിച്ചിരുന്ന ഒരാളായിരുന്നു
മദ്യപിച്ചിരുന്ന ആൾ തന്നെയായിരുന്നു.
ആയിരുന്നു.
ആയിരുന്നു.
അപ്പോൾ ഈ മദ്യം ഉപയോഗിച്ചിരുന്ന ആൾക്ക് മദ്യത്തിൻ്റെ ദൂഷ്യഫലങ്ങളൊന്നും അന്നത്ര അറിവ് പോരാന്ന് തോന്നിയിരുന്നു അല്ലേ?
ആ, തീർച്ചയായിട്ടും. അങ്ങനെ എന്നുള്ളതൊരു മെമ്മറി ഉണ്ടായിരുന്നില്ല എനിക്ക്.
ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല. അന്ന് കൗൺസിലിംഗ് ക്യാമ്പിൽ പോയിട്ടാണ് അതൊരു മാറ്റം വരുത്തിയത്.
ഉം. ഉം.
തൃശ്ശൂർ പൂമല എന്ന് പറയുന്ന സ്ഥലത്ത് പുനർജനി എന്നൊരു കൗൺസിലിംഗ് ക്യാമ്പുണ്ട്.
ഉം.
ജോസ് കെ മംഗലം എന്നാണ് ഡോക്ടർ പേര്.
ഉം.
അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ടാണ് ഞാനവിടെ കൗൺസിലിംഗ് ക്ലാസ്സിന് ഇരുന്നത്.
ഉം.
21 ദിവസം ട്രെയിനിങ് ആയിരുന്നു ക്ലാസ്.
ഉം.
21 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ തിരിച്ച് നാട്ടിലേക്ക് എത്തിയത്.
ഉം.
ഇപ്പോൾ 7 കൊല്ലം 5 മാസമായി.
ഉം.
അതിൻ്റെ ഒരു അംഗീകാരമാണ് ഇപ്പോൾ. കാരണം മദ്യപാനം നിർത്താന്ന് മാത്രമല്ല, ഒരുപാട് പേരെ നമുക്ക് തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് ഒരുപാട് പേരെ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഉം. അതിൻ്റെ ഇടയ്ക്ക് ഈ മദ്യത്തിൻ്റെ തിക്തഫലം താങ്കൾക്ക് എന്നാണ് മനസ്സിലായത്? സാധാരണ മദ്യം കഴിക്കുന്ന ആളുകളുടെ ചെയ്തികളും ചേഷ്ടകളും അദ്ദേഹത്തിന് അറിയില്ലല്ലോ, കഴിക്കുന്ന ആൾക്ക് അറിയില്ലല്ലോ. അപ്പോൾ ഈ മദ്യം അത്ര ദൂഷ്യഫലമാണ്, അതിൻ്റെ ചെയ്തികൾ നന്നല്ല എന്ന് താങ്കൾക്ക് എങ്ങനെയാണ് അതൊരു തിരിച്ചറിവുണ്ടായത്?
കാരണം ഞാൻ ഒരു ദിവസം ഞാൻ വീട്ടിലങ്ങനെ വഴക്കുണ്ടാക്കുന്ന ആളൊന്നുമല്ല. എൻ്റെ വീട്ടിലെല്ലാ കാര്യങ്ങളും ഭംഗിയായി കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ മദ്യപിക്കാറുള്ളൂ. ഒരു ദിവസം ഞാൻ രാത്രി 11 മണിക്ക് വീട്ടിൽ വന്നിട്ട് വാതിലിന് ചവിട്ടുണ്ട്. അന്ന് പിന്നെ വന്ന് കിടന്ന് എനിക്ക് അപസ്മാരത്തിൻ്റെ ഇളക്കം വന്നിട്ട് കിടന്നു ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ എണീക്കണ അന്ന് 11 മണിക്കാണ്. എണീറ്റ് നോക്കുമ്പോൾ വീട്ടുകാരൊക്കെ പറഞ്ഞ് നിങ്ങളെ ഈ മദ്യപാനം കൊണ്ട് അപസ്മാരത്തിൻ്റെ ഇളക്കം വന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല സംഭവം. അപ്പോൾ അനിയനാണ് ഈ മെഡിക്കലിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ അനിയൻ പറഞ്ഞു മദ്യത്തിൻ്റെ പ്രശ്നമാണ്, അപ്പോൾ അതിൻ്റെ പേരിൽ ഇത് സ്റ്റോപ്പ് ആയിക്കോളാൻ പറഞ്ഞു. നമ്മൾ 29 ദിവസം ഞാൻ കഴിച്ചിട്ടില്ല. 29-ാം ദിവസം രാത്രി വീണ്ടും കണ്ടു അപസ്മാരം. അപ്പോൾ കണ്ടപ്പോൾ പിന്നെ വീട്ടുകാർ മദ്യം കഴിച്ചിട്ടാണ് ഇങ്ങനെ വന്നുള്ളതെന്ന് പറഞ്ഞിട്ടപ്പോൾ അപ്പോഴാണ് ഞാൻ എന്നോട് പറഞ്ഞത്, ഇത്ര ദിവസം ഞാൻ കഴിക്കാതെ ഇരുന്നിട്ടും എനിക്ക് പരാതിയാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ അൻസാർ ഹോസ്പിറ്റലിൽ പോയിട്ട് അഡ്മിറ്റ് ആവുക എന്നാണ് പറഞ്ഞത്. അപ്പോൾ അനിയൻ്റെ നിർബന്ധപ്രകാരമാണ് യൂട്യൂബ് നോക്കിയിട്ട് ഞാൻ തൃശ്ശൂർ പൂമല ഡാമിൻ്റെ അടുത്തുള്ള പുനർജനി കൗൺസിൽ ക്യാമ്പിലെത്തിയത്. അവിടെ നിന്നാണ് ഞാൻ മദ്യപാനം പൂർണ്ണമായിട്ട് നിർത്തിയെന്ന് പറയാൻ എനിക്ക് കഴിയും. കാരണം അവിടെ നിന്നാണ് ഞാൻ എനിക്കൊരു ലോകം തിരിച്ച് കിട്ടിയത്. പിന്നൊരു വർഷം കഴിഞ്ഞതിന് ശേഷം ഞാൻ 2-3 പ്രാവശ്യമായിട്ട് പുനർജനി പോകാറുണ്ട്. ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം ഞാൻ വീണ്ടും പോയി. അവിടെ ഒരു സിനിമാ ക്യാമ്പൊക്കെ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ കാര്യങ്ങളൊക്കെ പങ്കെടുത്ത് അവിടെ എൻ്റെ കൂട്ടുകാരൻ ഞാനും കൂടി എഴുതിയ കൂട്ടുകാരൻ തന്നെ എനിക്ക് അതിനെ എഴുതി തന്നത് രാജീവൻ നങ്ങാറിയിൽ. അദ്ദേഹം എഴുതിയൊരു കവിത ഉണ്ട് പുനർജനി. ആ ഒരു കവിത ഞാൻ വാട്സപ്പിലൂടെ എല്ലാവർക്കും വിട്ടുകൊടുത്തിട്ട് പരസ്പരം വിട്ടിട്ടാണ് എനിക്ക് ഓരോരുത്തരും എന്നെ വിളിക്കാൻ തുടങ്ങി. ഈ മദ്യപാനത്തിന് മോചനം വേണം, എങ്ങനെ രക്ഷപ്പെടാൻ പറ്റും. അങ്ങനെ ഇപ്പോൾ ഈ ഇതിൽ 174 ആളായിരുന്നു ഞാൻ കഴിഞ്ഞ മീഡിയയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 175 ആളും തികച്ചായി, തീർച്ചയായിട്ടും ജീവിതത്തിലേക്ക് തിരിച്ചെത്തി. ഇന്നിപ്പോൾ അതിൻ്റെ സൗകര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പേര് പറയാൻ പാടില്ല, കൗൺസിലിംഗ് ക്യാമ്പുകൾ നടക്കുന്നുണ്ട്, ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. അതിൽ മൂക്കുതല നടക്കുന്ന ക്ലാസ്സിൻ്റെ ഒരാൾ ഞാനാണ്. ഇവിടെ അതിൻ്റെ ക്ലാസ് ഉണ്ട്. അപ്പോൾ അതിലിപ്പോൾ അത്യാവശ്യം ആൾക്കാർ വന്ന് പോകുന്നുണ്ട്. അത് അവർ അവിടെ അതിന് പൈസ ഇല്ല, നമ്മൾ ഈ ഇതിൽ പങ്കെടുത്താൽ മതി. ഹോസ്പിറ്റൽ ചിലവും വീട്ടുകാർക്കുള്ള ചിലവും കാര്യങ്ങളൊക്കെ ആ സംഘടന ഏറ്റെടുക്കും. അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. അതേമാതിരി തന്നെ പടിഞ്ഞാറങ്ങാടി ഒരു ഡോക്ടറുണ്ട് ഇവിടെ ഈ അക്യുപഞ്ചറിൻ്റെ റസാഖ് സാറ്. അദ്ദേഹം ഈ ഒരു സംരംഭത്തിന് എന്ത് കാര്യത്തിനും എനിക്ക് പിന്തുണയായിട്ട് എൻ്റെ കൂടെ ഉണ്ട്. ഒരു ഈ സൗകര്യത്തിന് ഒരു പുനർജന്മം ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും എന്നെയായിട്ട് ബന്ധപ്പെടാം. തീർച്ചയായിട്ടും മോചനം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന കാര്യം 100% ഗ്യാരണ്ടിയാണ്. അങ്ങനെ കാര്യമുണ്ട്.
അപ്പൊ താങ്കളുടെ ശാരീരിക തിക്ത അനുഭവങ്ങളിൽ നിന്നാണ് മദ്യം വിഷമാണെന്നും വിഷത്തിലുപരി നമ്മുടെ കുടുംബത്തെ താറുമാറാക്കുന്നുള്ള വിവരമൊക്കെ ആ ഒരു തിരിച്ചറിവ് താങ്കൾക്ക് ലഭിക്കുകയുണ്ടായി. അതിന് ശേഷമാണ് ഇത്തരം അനുഭവങ്ങളിൽ നിന്ന് കഷ്ടപ്പെടുന്ന ആളുകളെ മോചിതനാക്കാൻ വേണ്ടിയുള്ളൊരു സ്വപരിശ്രമം താങ്കൾ ചെയ്യുകയുണ്ടായി. അതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ എത്ര ആളെ?
175 ആളായി.
175ഓളം പേരെ ഈ മദ്യത്തിൻ്റെ മുക്തിയിൽ നിന്ന് മദ്യാസക്തിയുടെ മുക്തിയിൽ നിന്നും മോചിതരാക്കാൻ താങ്കൾക്ക് സാധിച്ച് അത് വലിയൊരു തിരിച്ചറിവാണ്, ജീവിതത്തിൽ വലിയൊരു തിരിച്ചറിവാണ്.
കഴിഞ്ഞിട്ടുണ്ട് കഴിഞ്ഞിട്ടുണ്ട്.
ഇതിലുപരിയായിട്ട് താങ്കൾ കവിത എഴുതുന്നൊക്കെ ഉള്ളൊരു ഇതില്ലേ, കവിത എഴുതാറില്ലേ?
കവിത, ചെറുകഥ, കഥ കാര്യങ്ങളൊക്കെ എഴുതാറുണ്ട്.
കവിത, ആനുകാലിക പ്രസിദ്ധീകരണങ്ങൾ താങ്കൾ കവിതകളും ചെറുകഥകൾ, ലേഖനങ്ങൾ ഒക്കെ എഴുതാറുണ്ട്.
ഉണ്ട് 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 ഉണ്ട്, എഴുതാറുണ്ട്. സംഭവം ഞാൻ 9ാം ക്ലാസ് വരെ പഠിച്ചെങ്കിലും എനിക്ക് മലയാളം എഴുതാൻ അറിയില്ലായിരുന്നു. സ്വന്തം പേര് പോലും എഴുതാൻ അറിയാത്തതിൻ്റെ പേരിൽ നിന്ന് സ്കൂളിൽ നിന്ന് പുറത്താക്കിയൊരു ചരിത്രം അടക്കമുണ്ട്.
ഉം.
അതെന്താ വെച്ചാൽ വീട്ടിലെ സാഹചര്യങ്ങൾ അങ്ങനെയായിരുന്നു, നമ്മളെ ജീവിത ട്രാക്ക് അങ്ങനെയായിരുന്നു.
ഉം. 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 ഉം.
ഞാൻ 1 മുതൽ 4 വരെ പഠിച്ച അറബിയാണ്, 5 മുതൽ 7 വരെ പഠിച്ച സംസ്കൃതമാണ്, 2 കൊല്ലമാണ് മലയാളം പഠിച്ചത്.
ഉം. ഉം. ഉം.
പക്ഷേ ഈ 3 ഭാഷ പഠിച്ചിട്ട് സ്വന്തം പേരെഴുതാൻ അറിയില്ല.
ഉം.
പിന്നെ വെച്ചാൽ ഒരു ലെറ്റർ എഴുതേണ്ട ഒരു ആവശ്യം വന്നപ്പോൾ എനിക്ക് ഭീമമായൊരു സംഖ്യ ചിലവ് വന്നു ഒരു ലവ് ലെറ്റർ എഴുതാൻ.
ഉം.
അപ്പോൾ അതിൻ്റെ ഒരു ലവ് ലെറ്റർ എഴുതാൻ വേണ്ടിയിട്ട് എനിക്ക് എഴുതി തരാൻ വേണ്ടിയിട്ട് ഒരാൾക്ക് കൊടുത്തിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ആ, ലവ് ലെറ്ററൊക്കെ എഴുതിയിട്ടുണ്ടോ ഇതിൻ്റെ ഇടയിൽ എഴുതാൻ വേണ്ടിയിട്ട്? ആ, താങ്കൾക്ക് മറ്റൊരാൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ
പക്ഷേ എനിക്കൊരു ഭീമമായ സംഖ്യയ്ക്ക് അന്ന് ചിലവ് വന്നു.
ആ
അത് ഒരു ദിവസം പണിക്കൂലി 20 റുപ്യാണ്. അത് ഞാൻ വെള്ളിയാഴ്ച ദിവസം എനിക്ക് എഴുതി തരുന്നത്.
ആ ആ
അത് എഴുതി ഞാൻ അന്നത്തെ പോലെ ചിലവും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തിങ്കളാഴ്ച കാലത്തെടുത്ത് വായിച്ചപ്പോൾ വായിക്കാൻ അറിയില്ല.
ആ ആ
അപ്പോൾ അന്നും എനിക്ക് അതേ സംഖ്യ ചിലവ് വന്നു.
ആ വായിച്ച് കേൾപ്പിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ കേൾപ്പിക്കാൻ വേണ്ടിയിട്ട്.
ആ.
അപ്പോൾ ആ കടലാസ് നേരെ കീറി നരിപ്പുഴ കായലിൽ ഉപേക്ഷിച്ചിട്ട് മറ്റൊരാളുടെ മനസ്സ് വാടകയ്ക്ക് എടുത്തിട്ട് ഒരു പെൺകുട്ടിക്ക് ജീവിതം കൊടുക്കണേക്കാൾ നല്ലത് മലയാളം എഴുതി പഠിക്കാം എന്നുള്ള തീരുമാനമായി.
ഉം. ഉം. ഉം.
അന്നൊക്കെ ഇവിടെ വീട് വീടാന്തരം സാക്ഷരത ക്ലാസ്സുകളുണ്ടായിരുന്നു.
ഉം.
സംഭവം മെമ്മറിയിൽ നമ്മളെ ഓട്ടോമാറ്റിക് ക്ലാസ് ഉണ്ടെങ്കിലും എഴുതി വശമില്ലാത്തൊരു ലോകം ഉണ്ടായിരുന്നു.
ഉം. ഉം.
ആ ക്ലാസ്സിൽ പങ്കെടുക്കും, വീട്ടിലിരുന്ന് എഴുതും.
ഉം.
അങ്ങനെ ഒരുപാട് കവിതകൾ, ലേഖനങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്.
ഉം. ഉം.
ആദ്യമായിട്ട് എൻ്റെ ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചത് CS Panicker sir എഴുതിയിരുന്ന നവകം മാഗസിൻ എടപ്പാൾ അഴിയങ്കാലത്ത് നിന്ന്.
ഉം.
അതിൽ നിന്നാണ് എനിക്ക് ആദ്യം ഒരു തുടക്കം കിട്ടിയത്.
ഉം.
പിന്നെ കണ്ടമാനം മാഗസീനിൽ കൂടെ അങ്ങനെ പോയി.
ഉം.
പിന്നെ ഇപ്പോൾ ഈ കല്യാണമൊക്കെ കഴിഞ്ഞ് ചെയ്തപ്പോൾ ആ ഒരു അധ്യായം അവിടെ അടച്ചു പൂട്ടി.
ഇതിലിടയ്ക്ക് ഒരു സംശയം ചോദിക്കട്ടെ. അന്ന് താങ്കൾ ഭീമമായ സംഖ്യ ചെലവഴിച്ച് പ്രേമലേഖനം എഴുതിയുള്ള ഒരു കഥാപാത്രം ഉണ്ടല്ലോ, അവരെന്നെയാണോ അന്ന് താങ്കളുടെ സഹധർമ്മിണിയായിട്ട്?
അല്ല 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 അല്ല,
അല്ല, അല്ല, ഇത് വേറൊരാളാണിപ്പോൾ ഉള്ളത്.
കൂടെ ഉള്ളത് അത് അന്ന് തന്നെ ആ മനസ്സിലാ ചിത്രം അന്ന് തന്നെ മാറ്റി കളഞ്ഞിരുന്നു,
ആ. ഉം, ഉം.
പക്ഷേ എനിക്കിത്രയും ഭീമമായ സംഖ്യ ചിലവ് വന്നാൽ ആ ഒരു കുറ്റബോധത്തിൻ്റെ പേരിൽ ഞാൻ ഏറ്റവും ചുരുങ്ങിയത് ഒരു 15,000 ലവ് ലെറ്ററെങ്കിലും ഞാൻ പുറമക്കാർക്ക് എഴുതി കൊടുത്തിട്ടുണ്ട്. അതിൽ 67 കുടുംബങ്ങൾ ഇന്ന് ജീവിക്കുന്നുണ്ട്.
ആ, അത് അത് ഒരു വ്യത്യസ്ത അനുഭവമാണല്ലോ.
അതുണ്ട്. എനിക്ക് 25 പോയ പേപ്പർ ഒരു പേനയാണ് ഒരു ലവ് ലെറ്റർ എഴുതി ഞാൻ മേടിക്കുക.
ഏ ആ
ഒരു പേപ്പറിന് അന്ന് 10 പൈസ കൊടുത്താൽ 3 പേപ്പർ കിട്ടും.
ആ. ഉം.
അങ്ങനെ 25 പേപ്പർ വരും. എനിക്ക് കുറേ കഥ എഴുതാ, എനിക്ക് ഇവരൊക്കെ നിന്ന് കുറേ ആശയങ്ങൾ കിട്ടും.
ഉം. ഓ ഓ. ആ ആ ആ വ്യത്യസ്ത രീതികളാണല്ലോ അല്ലേ?
ഇവരെ മെമ്മറി വേറെയല്ല, മനസ്സിൻ്റെ ചിത്രം വേറെയല്ല. അതെ. അപ്പോൾ അത് നല്ല ആശയങ്ങളായിരുന്നു കിട്ടും. അപ്പോൾ എനിക്ക് ചില കവിതയ്ക്കുള്ള 2-3 ആൾക്കാർ കിട്ടുമ്പോൾ ഒരു കവിതയായി.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേകതയും കൂടിയുണ്ട്.
ഉം.
അപ്പോൾ എന്താ പറയുക, ഈ മറ്റൊരാളുടെ ആശയത്തിൽ നിന്നും പിന്നെ വീണ് കിട്ടുന്ന കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് താങ്കൾ കവിത എഴുതാനുള്ള ഒരു പ്രചോദനം താങ്കൾക്കുണ്ടായത്. അത് നല്ലൊരു സ്വസിദ്ധമായ ഒരു കഴിവായിട്ട് വേണം നമ്മൾ കണക്ക് കൂട്ടാൻ.
അതെ. അല്ല, നമ്മളെ ജീവിതാനുഭവങ്ങൾ അങ്ങനെയാണ്. പക്ഷെ ആ ജീവിതാനുഭവം മറ്റനുഭവിച്ചത് എന്നേക്കാൾ കൂടുതലായിട്ടാണ്.
ഉം,
അപ്പോൾ അത് രണ്ടും കൂടി താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഉള്ളിൽ കിടന്ന് വിങ്ങുമ്പോൾ അത് അക്ഷരങ്ങളായിട്ട് പുനർജനിക്കുകയാണ്.
ഉം,
അതാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്.
ഉം,
വിദ്യാഭ്യാസമില്ലാത്ത എൻ്റെ കഥയ്ക്കാണ് അനുഭവങ്ങളാണ് ഏറ്റവും വലിയ സത്യം എന്നുള്ളതാണ് ഓരോ എഡിറ്റർമാരും പറഞ്ഞത്.
ഉം,
നിങ്ങൾ രാജൻ എന്ന് പറയുന്ന ആളെ അനുഭവം ഭയങ്കര പ്രസിദ്ധമായ അനുഭവങ്ങളാണ്.
ഉം,
വരികൾക്ക് തെറ്റ് കുറ്റങ്ങളൊന്നും പ്രശ്നങ്ങളല്ല. പക്ഷെ അതിനൊരു നല്ലൊരു കാമ്പുണ്ട്, ഒരു മൂല്യമുണ്ടെന്നാണ് എല്ലാ സാറുമാർ പറയാറ്.
ഉം, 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 ഉം,
അതിനൊക്കെ എനിക്ക് കിട്ടുന്ന ഒരു കേരള സംസ്ഥാന അവാർഡ് തന്നെയാണല്ലേ അത്.
ഉം.
എഴുതാനും വായിക്കാൻ അറിയാത്ത എനിക്ക്.
തീർച്ചയായിട്ടും. അപ്പോൾ കവിത പ്രാസൊപ്പിച്ചിട്ട് എഴുതുക എന്ന് പറഞ്ഞാൽ സാധാരണ ആളുകൾക്ക് സാധിക്കാത്തൊരു കാര്യമാണ്. അപ്പോൾ ആ വൃത്തവും പ്രാസൊക്കെ ഒപ്പിച്ചിട്ട് താങ്കൾ കവിത എഴുതുക എന്ന് പറഞ്ഞാൽ താങ്കളുടെ നാവിൻ തുമ്പലിൽ സരസ്വതി കടാക്ഷം ഉണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. അതും ഒരു ജന്മസിദ്ധമായ പുണ്യമായിട്ട് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഉന്നത വിദ്യാഭ്യാസ പുലരായാൽ പോലും അവർക്ക് രണ്ടു വരി കവിത പോലും എഴുതാൻ സാധിക്കില്ല. ഉയർന്ന വിദ്യാഭ്യാസമല്ല കവിത എഴുത്ത്, ഉയർന്ന വിദ്യാഭ്യാസമല്ല കഥ എഴുത്ത്.
അല്ല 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 അല്ല.
അതൊക്കെ വ്യത്യസ്തമായ ലോകങ്ങളല്ലേ. ഒരു കഥാ ബുക്ക് എന്ന് പറഞ്ഞാൽ ഒരു ലോകമാണ്, ഒരു കവിത എന്ന് പറഞ്ഞാൽ മറ്റൊരു ലോകമാണ്. അതിലൂടെ സഞ്ചരിച്ചാൽ ധാരാളം സ്ഥലങ്ങളിൽ എത്തിച്ചേരാം. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ വ്യത്യസ്തമായ കഥകൾ എഴുതി കവിതകൾ എഴുതി ആളുകളെ തന്നെ വ്യത്യസ്ത വ്യത്യസ്ത നല്ല നല്ല ലോകങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രീ KV രാജന് സാധിച്ചിട്ടുണ്ട്. അതും ജീവിതത്തിന് നല്ലൊരു ഭാഗ്യമായിട്ടാണ് കണക്കാക്കേണ്ടത്. ഇപ്പോൾ താങ്കളുടെ അവസ്ഥ എന്താണ്? ഇപ്പം ഈ നിജസ്ഥിതി ഇപ്പോൾ?
ഇപ്പോൾ വളരെ സന്തോഷത്തിലാണ് ജീവിതം മുന്നോട്ട് പോകുന്നത്.
ആ.
വളരെ സന്തോഷം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാരണം മനസ്സമാധാനമുണ്ട്, വീട്ടിലൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. എന്ത് കാര്യങ്ങളും നമ്മൾ മദ്യത്തെക്കുറിച്ച് കഴിച്ചുള്ളതിനെ കുറിച്ചിട്ടൊക്കെ പരസ്യമായി ക്ലാസ് എടുത്ത് കൊടുക്കുകയാണ്.
ഉം, ഉം, ഉം,
അതിലൊന്നും വീട്ടുകാർക്ക് പരാതിയില്ല. കാരണം പരാതികളില്ല എന്ന് പറയുമ്പോൾ തന്നെ ഏറ്റവും വലിയ സന്തോഷമാണ്. ഞാൻ ഭാര്യയെ പറ്റിയിട്ടും മക്കളെ പറ്റിയിട്ടൊക്കെ കുറ്റം പറയാറുണ്ട്, കാരണം ഇങ്ങനെയൊക്കെ.
ഉം,
പക്ഷേ എനിക്ക് തിരിച്ചറിയാൻ ഈ ഒരു സ്ഥലത്ത് പോയതിന് ശേഷം എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞത് ആ ക്ലാസ്സുകൾ തന്നെയാണ് ഓരോ വ്യക്തികളും പറയുന്നത്.
ഉം,
ഞങ്ങളുടെ വീട്ടിലും അവസ്ഥ തന്നെയാണ്. കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടുകാർ ഞങ്ങളെന്തെങ്കിലും പറഞ്ഞാൽ പറ്റില്ല, പാത്രങ്ങൾ എടുത്ത് എറിയുക, അല്ലെങ്കിൽ ചീത്ത പറയുക, അല്ലെങ്കിൽ വാതിൽ ചവിട്ടി പൊളിക്കുക, അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞ് വീട്ടിൽ കയറി വരിക. ഓരോ ആൾക്കാരും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അങ്ങനെയാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മോചനം തന്നെയാണ്. പിന്നെ ഒരു അംഗീകാരങ്ങളും ഇല്ലാത്തൊരു മനുഷ്യനായിരുന്നു ഞാൻ. ഇന്ന് ഏത് സഭയിൽ കയറി ചെന്നാലും നമുക്ക് ഇതേപോലെ ഒരു കസാര രാജൻ മൂക്കുതലയ്ക്കുണ്ട് ഉണ്ട്.
ഉം.
അപ്പോൾ ഈ മദ്യപാനം അല്ലെങ്കിൽ മദ്യപിക്കുക എന്നതിനൊരു നിർവചനം കൊടുക്കുമ്പോൾ തിരിച്ചറിവില്ലായ്മ എന്ന് വേണമെങ്കിൽ പറഞ്ഞൂടെ?
തീർച്ചയായിട്ടും 100% പൂർണ്ണമായിട്ടും പറയാം.
പൂർണ്ണമായിട്ടും. അപ്പോൾ ഈ സമൂഹത്തിൽ മദ്യപിച്ച് നടക്കുന്ന ആളുകൾക്ക് തിരിച്ചറിവില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
തീർച്ചയായിട്ടും.
ആധികാരികമായിട്ട് ശ്രീ രാജേട്ടൻ്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് കണ്ടെത്തി പറയാൻ സാധിക്കും. അദ്ദേഹത്തിന് കുറച്ച് കാലയളവിൽ നിന്നാണ് ആ തിരിച്ചറിവ് കിട്ടിയത്. അദ്ദേഹം ആ തിരിച്ചറിവ് ഉപയോഗപ്പെടുത്തുന്നതിലുപരി മറ്റു പലർക്കും ആ ഉപദേശം ഇപ്പോഴും അദ്ദേഹം എത്തിച്ചു നൽകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരം അനുഭവങ്ങളിൽപ്പെട്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ശ്രീ KV Rajan ഒരു അത്താണിയാവും. അദ്ദേഹത്തിൻ്റെ നമ്പർ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിൽ ബന്ധപ്പെട്ടാൽ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും സ്വീകരിക്കാം. അപ്പോൾ താങ്കൾ കവിത എഴുതിയിരുന്നാണല്ലോ ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഈ ശ്രോതാക്കൾക്ക് വേണ്ടിയിട്ട് ഒരു രണ്ടു വരി കവിത ഒന്ന്.
പുനർജനി എന്നുള്ള കവിത തന്നെ പാടാം. പൂജയ്ക്കെടുക്കാത്ത പൂക്കൾ പോലെ, വറ്റി വരണ്ട പുഴകൾ പോലെ, വിത്തു വിതച്ചാൽ മുളയ്ക്കാത്ത മണ്ണുപോൽ പാഴ്മരുഭൂമിയായി എൻ്റെ ജന്മം, ഒരു പാഴ്മരുഭൂമിയായി എൻ്റെ ജന്മം. ഒത്തിരി നോവു സഹിച്ചു പെറ്റമ്മയും ഇത്തിരി പോലും സ്മരിക്കാതെയായി. പുത്രകാമേഷ്ടി നടത്തി ജന്മം തന്ന എൻ്റെ അച്ഛനും പാടെ വെറുത്തുപോയി. മക്കൾക്കു ഞാനൊരു മാരണമായവർ മറ്റെങ്ങോ പോയി മറഞ്ഞൊളിഞ്ഞിരുന്നു. പത്നിക്കു ഞാനൊരു ദുശകൂനം, അവൾ പട്ടിക്കു തുല്യമായി കാണുമെന്നു. ദോഷം പറയുവാൻ ആളുകളേറെയായി, ഇഷ്ടക്കാരെല്ലാം ഒഴിഞ്ഞുപോയി. പൃഷ്ഠവും താങ്ങി നടന്നവരൊക്കെയും പുച്ഛിച്ചു തള്ളി നടന്നകന്നു.
വളരെ അർത്ഥവത്തായ വരികൾ, വളരെ അർത്ഥവത്തായ ആശയങ്ങൾ ഒരുപാട് താങ്കളുടെ കവിതയിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പോൾ താങ്കൾ എന്ത് മേഖലയിലാണ് ഇപ്പോൾ ഈ പിന്നെ എന്താ പറയുക, മറ്റുള്ള ആളുകളെ ലഹരിയിൽ നിന്നും മുക്തമാക്കുന്നത് വഴി അതിൻ്റെ പുറമെ താങ്കൾ എന്തെങ്കിലും ജോലി ചെയ്തിരിക്കുന്നുണ്ടോ? തൊഴിലായിട്ട് എന്തെങ്കിലും ഇപ്പോൾ ചെയ്യുന്നുണ്ടോ?
തെങ്ങേറ്റാണ് പണി.
തെങ്ങ് കയറലാണ് പണി അല്ലേ?
തെങ്ങേറ്റാണ് പണി. തെങ്ങേറ്റപ്പോൾ കൂടുതൽ ചെയ്യാൻ വയ്യ, അപസ്മാരത്തിനുള്ളക്കും അതേമാതിരി തണ്ടൽ ഇന്ന് ചെറിയ പ്രശ്നമുണ്ട്.
ഉം, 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 ഉം,
അപ്പം അതിൻ്റെ മരുന്ന് കഴിക്കണ കൂടുതലൊന്നും ജോലികൾ ചെയ്യാൻ വയ്യ.
ഉം, ഉം,
അപ്പം അതിനൊരു ബുദ്ധിമുട്ടും കൂടിയുണ്ട്. എന്നാലും നമ്മൾ ബൈക്കൊന്നും ഓടിക്കില്ല, സൈക്കിളാണ്. ആ സവാരി എടുത്തിട്ട് പോകും പറ്റുന്നിടത്ത്.
ഉം, ഉം, ഉം,
അല്ലാത്ത ബസ്സിൽ പോകേണ്ട സ്ഥലങ്ങളാണ് ബസ്സിന് പോയിട്ടാണെങ്കിൽ അവരെ കണ്ട് സംസാരിച്ചിട്ട് അതിനുള്ള മാറ്റങ്ങൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് ദൈവം സഹായിച്ചിട്ട്.
ഉം, ഉം, ഉം.
പിന്നെ ഇപ്പോൾ ചില നമുക്ക് ഇങ്ങനത്തെ ഒരു ആശയങ്ങൾ ദൈവം നമുക്ക് തരുന്നത് നമ്മുടെ തറവാടിൻ്റെ പുണ്യമായിരിക്കുന്ന കുടുംബക്ഷേത്രം, കൊണ്ടത്തലപ്പിൽ കുടുംബക്ഷേത്രത്തിൻ്റെ ആ ഒരു ചൈതന്യം തന്നെയായിരിക്കാം ഇന്നൊക്കെ ഈ നിലയ്ക്ക് എത്തിത്തീർന്നുള്ളത്.
ഉം. ഉം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരോട് താങ്കൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
പ്രേക്ഷകരോട് പറയാനുള്ളതെന്ന് വെച്ചാൽ, കാരണം ലഹരി ഒന്നിനും ഒരു പരിഹാരമല്ല, ഒന്നിനും ഒരു പരിഹാരമല്ല. കാരണം ഓരോ കുടുംബങ്ങളും ഇന്ന് ചെറുതലമുറകളടക്കം ഹൈസ്കൂളുള്ള തലത്തിൽ കുട്ടികളടക്കം ലഹരിയിലേക്ക് ഊർന്നിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഇങ്ങനെയുള്ള ഒരു മോചനം ആഗ്രഹിക്കുന്ന ഒരുപാട് വലിയൊരു കുടുംബങ്ങൾ തന്നെ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ അവർക്ക് പ്രചോദനമായിട്ട് എന്നെ പോലുള്ള കുറച്ച് ആൾക്കാർ സജീവമായി രംഗത്തിറങ്ങണം. അവരുടെ കൂടെ എന്താവശ്യങ്ങൾക്കും ഏത് സമയത്തും വിളിച്ചാൽ ഞങ്ങളും എത്താൻ തയ്യാറാണ്. കാരണം ഇതൊരു മോചനം തന്നെ വേണം. നാളത്തെ തലമുറ ഒരു നല്ല തലമുറയായിട്ട് വളരാനുള്ള ലോകം ഉണ്ടാക്കിയെടുത്തേ പറ്റൂ.
അപ്പം അതിന് താങ്കളുടെ ജീവിതം തന്നെയാണ് മാതൃകയാക്കുന്നത് അല്ലേ? അല്ലേ? ജീവിതമാണ് മാതൃക.
സമർപ്പിക്കുന്നു തീർച്ചയായിട്ടും.
ഇത്രയും സമയം ശ്രീ KV Rajan തൻ്റെ അറിവും അനുഭവങ്ങളും സമൂഹത്തിനു വേണ്ടി സൗഹൃദ മീഡിയയിലൂടെ പങ്കുവച്ചു. അദ്ദേഹത്തിന് sawhridha media പൊന്നാട അണിയിച്ച് ഒരാദരവ് നൽകുകയാണ്.